Hi hello friends, welcome back my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്ഥലം കാണാൻ പോകുന്നതാണ് കാഴ്ച കണ്ണൂർ. കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന കാഴ്ച കണ്ണൂർ എന്ന പരിപാടിയിലാണ്. ടിക്കറ്റിന് നൂറ് രൂപയാണ്.
അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു കേട്ടോ, മറന്നു പോകരുതേ.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ പൂക്കളും കൊണ്ട് പല മോഡലിലും പലതും ഉണ്ടാക്കി വെച്ചത് കാണാം. അപ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്. നമ്മൾ വേറെ എവിടെയോ നിന്ന് ഫോട്ടോ എടുക്കുന്ന പോലെ തോന്നും. I mean Gulf രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെയെല്ലാം കണ്ടിട്ടുണ്ട്, എമിഗ്രേറ്റ്സിൻ്റെ എല്ലാം ഫ്ലവർ ഷോ പോലത്തെ. അതിൻ്റെ ഒരു അത്രയല്ല, അതിൻ്റെ ഒരു ചെറിയൊരു വേർഷൻ. അപ്പോൾ അങ്ങനെ ഒന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയ അടിപൊളി കുറേ സ്ഥലങ്ങളുണ്ട്. നമ്മൾ പോകുമ്പോൾ അത്ര വലിയ തിരക്കൊന്നും ഇല്ലേനും. നമ്മൾ സൺഡേ പോയതെങ്കിലും അത്ര വലിയ തിരക്കൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിലെന്തോ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഓരോ ദിവസം ഓരോ പ്രോഗ്രാമുകളാണ്. അപ്പോൾ നമ്മളന്ന് പോകുന്നത് ഗാനമേളയായിട്ടായിരുന്നു. ഓരോ വീഡിയോസിലൊക്കെ കണ്ടു കുട്ടികൾക്ക് പറ്റിയ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടെന്ന്. അപ്പം നമ്മൾ അങ്ങനെയാണ് പോയത്. അപ്പോൾ നമ്മൾ ആ പോയ സ്ഥിതിക്ക് അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. നല്ല ഫോട്ടോ അടിപൊളിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ കയറുന്നത് ഇങ്ങനൊരു സ്ഥലത്തേക്ക്, ഒരു കാടിൻ്റെ പ്രതീതിയാണ്. അവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടും മൃഗങ്ങളെ സൗണ്ടും ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല സൗണ്ട് ബോക്സൊക്കെ വെച്ചിട്ട് നല്ല എഫക്റ്റിൽ ചെയ്തിട്ടുണ്ട്. ലൈറ്റൊക്കെ ഫുൾ നല്ലൊരു കാട്ടിൽ ചെന്ന പ്രതിനിധിയാണ്. കുറേ ഫ്ലവേഴ്സും മരങ്ങളും. ഇത് കണ്ടോ വലിയ പാണ്ട. അത് കണ്ടപ്പോൾ എൻ്റെ മോൻ ആദ്യം പേടിയായിരുന്നു, ഇളയ മോന്. അപ്പോൾ കണ്ടോ ഡൈനോസറൊക്കെ ഉണ്ട് വലിയ വലിയ. കാരണം എല്ലാ മൃഗങ്ങളും ഇങ്ങനെ തലയും വാലും എല്ലാം ആട്ടുന്നതുകൊണ്ട് കുട്ടികൾക്ക് അതൊരു ഇൻട്രസ്റ്റാണ്. കാരണം സൂവിൽ പോയ അതേ പ്രതിനിധിയാണ് ഇവിടെ. അപ്പോൾ എൻ്റെ മോൻ ആദ്യം തന്നെ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ പിന്നെ അതൊന്ന് കണ്ട് ശീലമായിട്ട് ഭയങ്കര ഇഷ്ടമായി നടന്ന് കളിക്കാനെല്ലാം. അങ്ങനെ അവതാറും ഒക്കെ ഉണ്ട്. ഇതെനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടൊരു സ്ഥലമാണ്. നല്ല ഒറിജിനാലിറ്റി തോന്നിക്കുന്നുണ്ടായിരുന്നു. കണ്ടോ ഒരു കുഞ്ഞു കുടിലും അതിൽ പണ്ടത്തെ മൂപ്പന്മാർ എന്നെല്ലാം പറയുന്നില്ലേ, അവരെ ഒന്ന് മണ്ണിലാന്നോ എന്തിലാന്നോ പറഞ്ഞിട്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്ത് പാടങ്ങളുണ്ട്, കൊക്കുണ്ട്. ഇതിനെ ഈ സാധനത്തിന് നമ്മൾ പറയും കൊച്ചാന്ന് പറയും കേട്ടോ കൊക്കിന്. അങ്ങനെ ഒരു ഏറുമാടമൊക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു ആദിവാസി ലുക്കിൽ നല്ല ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മൃഗങ്ങളൊക്കെ കണ്ടു, അതൊക്കെ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുകയും ഇങ്ങനെ തലയാട്ടമൊക്കെ ചെയ്യും. അപ്പോൾ കുട്ടികൾക്ക് പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ്. കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ കണ്ടോ ജിറാഫെല്ലാം ശരിക്കും ഒറിജിനൽ ജിലാ ജിറാഫിനൊക്കെ പോലെയുണ്ട്. അപ്പോൾ പിന്നെ മക്കൾക്കൊന്നും ഇത് കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല. ആ സെക്ഷനിൽ നിന്ന് പിന്നെ മക്കളൊന്നും പുറത്തേക്ക് വരുന്നില്ലായിരുന്നു. അപ്പോൾ ഈ ആനേൻ്റെ ചെവിക്ക് എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ, എന്തോ ഡാമേജ് ആയതാ. പിന്നെ ഒരു വെള്ളച്ചാട്ടം അവിടെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തിരുന്നു. അപ്പോൾ താഴെ വന്നിറങ്ങുന്നത്.
ഞാൻ അതിന് ആ സൈഡിൽ തന്നെ ഒരു കപ്പലിൻ്റെ ഒരു മാതൃകയും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും കുട്ടികൾക്ക് ഭയങ്കര എന്താ പറയണ്ടേ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ മക്കളുള്ളവരെന്തായാലും മിസ് ചെയ്യാണ്ട് പോയി കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നൂറ് രൂപക്ക് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇതിനുള്ളിൽ ഫെയർ, അതായത് മറ്റേ സ്റ്റോളൊക്കെ കുറവാണ്. പക്ഷേ ഈ കാണുന്നത് ഒരുപാട് കാണാനുണ്ട്, നല്ല രസമുണ്ട്, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. കണ്ടോ, ഒരു അനാക്കൊണ്ട മരത്തിന് ഇങ്ങനെ ചുറ്റിക്കിടന്നിട്ട് അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തലയാട്ടുന്ന ഇതൊക്കെ നല്ലുണ്ട്. കണ്ടോ, അവതാറിൻ്റെത് അവതാറിൻ്റെത് മാത്രം ഒന്ന് ഈ ഒരു പക്ഷി മാത്രമേ ഇങ്ങനെ ചലിക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം ഇങ്ങനെ ഇതാണ്. ഇതെല്ലാം കാണുമ്പോൾ ഒറിജിനൽ അവതാറിൻ്റെ സിനിമയെ പോലെയുണ്ട്. ഇത് ചെയ്തവർ ചെയ്തവരുടെ എഫേർട്ട് ഭയങ്കരമാണ്. നല്ല ആർട്ട് വർക്കാണ് കേട്ടോ, നന്നായിട്ട് അടിപൊളിയാണ്. പറയാണ്ടിരിക്കാൻ പറ്റില്ല, ചെയ്തവരാരാന്നൊന്നും നമുക്കറിയില്ല, പക്ഷേങ്കിൽ അവർ നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ പറയാം. അപ്പോൾ കണ്ടോ, എൻ്റെ മോനെ കളിക്കാനെല്ലാം തുടങ്ങി. അതിൻ്റെ ഉള്ളിലോട്ട് ആയ മൃഗങ്ങളരുവത്ത് പോകാൻ പറ്റുമോ എന്നൊക്കെ അവൻ കുറേ നോക്കി. കാരണം മക്കൾക്ക് അത്രയും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവൻ നമ്മളിത് എൻ്റെ എൻ്റെ ഇടയ്ക്ക് എത്തിയിട്ട് അവൻ ആദ്യം തിരിച്ച് എൻട്രൻസിൻ്റെ ഇടയ്ക്ക് തന്നെ ആദ്യം വരുമോ ഇതിന് കളിക്കാൻ. അപ്പോൾ ആദ്യം കയറിയപ്പോൾ സൗണ്ടൊക്കെ കേട്ടൊരു പേടിയൊക്കെ വന്നതിനും പിന്നെ അതൊക്കെ പോയി. എല്ലാത്തിനും മുന്നിൽ നിന്ന് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത്. അപ്പോൾ നൂറ് ശതമാനം ഞാൻ പറയും, കുട്ടികളെ കൂട്ടിയിട്ട് പോകുന്നുണ്ടോ നൂറല്ല നൂറ്റൊന്ന് ശതമാനം അവർക്ക് ശരിക്കും യൂസ്ഫുള്ളായാലും ഉണ്ട്. പിന്നെ ഇതിനുള്ളിൽ സ്റ്റാൾ കുറവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇത് കണ്ടോ, വവ്വാലിങ്ങനെ തൂങ്ങി നിൽക്കുന്ന വവ്വാലും കണ്ടോ, രണ്ട് വവ്വാലുണ്ട്. പിന്നെ ചിലന്തി വലയിൽ ചിലന്തിയും ഉണ്ട്, ഈച്ചയൊക്കെ കണ്ടോ, അതൊക്കെ നല്ല ഒറിജിനാലിറ്റി പോലെയുണ്ട്, സൂം ചെയ്ത് കാണുന്ന പോലെയുണ്ട്. അപ്പോൾ മക്കളതെല്ലാം തൊട്ട് നോക്കുന്നുണ്ട്, തൊടുന്നായിട്ടാണ് അവർ കയറ് കെട്ടിയത്. അപ്പോൾ അതിൽ നിന്ന് നേരെ പുറത്തിറങ്ങി അടുത്ത സെക്ഷൻ ഇങ്ങനെയാണ്. അതായത് കണ്ണൂരിലെ ടൂറിസ്റ്റ് സ്പോട്ടുകൾ അവർ വലിയൊരു സ്ക്രീനിൽ ഇങ്ങനെ പിക്ചറൈസ് ചെയ്തിട്ട് അതിൻ്റെ പേരും, കാരണം നമുക്കറിയാത്ത കുറേ സ്ഥലങ്ങൾ, അറിയാത്തതെന്നല്ല നമ്മളധികം പോവാത്ത സ്ഥലങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഇങ്ങനെയൊരു സ്ഥലങ്ങളുണ്ടല്ലേ എന്നുണ്ട് നമ്മൾ കാണുന്നത് ഈ പിക്ചറിലൂടെയാണ് കേട്ടോ. അറക്കൽ പാലസ്, അണ്ടല്ലൂർ കാവ്, പിന്നെ കണ്ടോ മാപ്പിള ബേ, പിന്നെ ചിറക്കൽ ചിറ കണ്ടോ, അങ്ങനെ പല സ്ഥലങ്ങളും, തലശ്ശേരി പള്ളിയുണ്ട്, അണ്ടല്ലൂർ കാവുണ്ട് കണ്ടോ, അങ്ങനെ കുറേ സ്ഥലങ്ങളെ പേരും അവിടെ തന്നെയുണ്ട് കണ്ടോ. നെയ്ത്തുശാല, പിന്നെ പറശ്ശിനിക്കടവൊക്കെ ഉണ്ട്, പിന്നെ വൽ വയലപ്ര പാർക്കുണ്ട് കണ്ടോ. കുറേ സ്ഥലങ്ങളിങ്ങനെ പിക്ചറൈസ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് മുതൽ അങ്ങോട്ടേക്ക് സ്റ്റാളുകളാണ്. സ്റ്റാളുകളെന്ന് വെച്ചാൽ ഇത് ഫർണിച്ചറിൻ്റെ ഒരു സ്റ്റാളാണ്. അവിടെ കണ്ടൊരു മേശയും അതിൻ്റെ കസേരയും എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുണ്ട് റൗണ്ട്. പിന്നെയുള്ള സ്റ്റാളുകളാണ്. സ്റ്റാളുകൾ അധികമൊന്നുമില്ല, വളരെ കുറച്ചേ ഉള്ളൂ. സാധാരണ ഫെയറിലൊക്കെ ഉണ്ടാകുന്നതിൻ്റെ പകുതി സ്റ്റാളുകളേ ഉള്ളൂ. പിന്നെ ഇതാ ഇതിനെത്തുന്നതിന് മുന്നേ കുറച്ച് അപ്പുറം ഒരു സ്ഥലമുണ്ട്, എക്സിബിഷനാണ്. ഈ നമ്മൾ ശാസ്ത്രമേളക്കെല്ലാം പോയ സംഭവങ്ങൾ എക്സ്പെരിമെൻറ്റ്സ് എല്ലാം അവിടെ അവർ കാണിക്കുന്നുണ്ട്. നമ്മൾ എന്താണെന്ന് ചോദിച്ചാൽ അവരത് ചെയ്ത് കാണിച്ചു തരുകയും ചെയ്യും. പക്ഷേ അവിടെ ഫോട്ടോസ് അലൗഡ് അല്ല. പിന്നെ അതല്ലാണ്ട് ഈ കുഞ്ഞു കുട്ടികളുടെ വയറ്റിലുള്ള ഒന്നാം മാസം രണ്ടാം മാസം അങ്ങനെ പത്ത് മാസം വരെയുള്ള കുട്ടികളെ ടെസ്റ്റ് ഒരു ട്യൂബിലാക്കിയിട്ടുള്ള ഇതുണ്ട്. പക്ഷെ അവിടെ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല. അങ്ങനെ നമ്മളെ ശരീരത്തെ പല ഓർഗൻസും അവിടെ ബോട്ടിലാക്കിയിട്ട് കാണിച്ചു തരുന്നുണ്ട്. അതിനെപ്പറ്റി ഡീറ്റെയിൽ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ അവിടെ ഒരു ബോഡി ഉണ്ടായിരുന്നു. അതിൻ്റെ ബോഡി, ഒറിജിനൽ ബോഡി അത് കീറിയിട്ട് അതിൻ്റെ ഉള്ള അവയവങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഒരു സാറുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല. നമ്മൾ മോനെല്ലാം കണ്ടിട്ടൊരു പേടിയുണ്ടായിട്ട് ഞാൻ പിന്നെ അധികം നിന്നിട്ടില്ല അവിടെ. അപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെൻറ്റേജ് അവിടെ വേർത്ത് തന്നെയാണ്. കാരണം ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഫ്രണ്ടിലത്തെ ആനിമൽസും ബാക്കിലത്തെ ഈ റൈഡൊക്കെ കൊണ്ടുപോകും. പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും ശാസ്ത്രമേളേൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ലാബിൽ ഞാൻ പറയുന്നില്ലേ, ആ ലാബിൽ കാണിക്കുന്ന സംഭവങ്ങളാണ് കുട്ടികളെയും നമ്മളെ ഓർഗൻസ് എല്ലാം അത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു മാ സാറുണ്ട് അവിടെ. അപ്പോൾ അതെല്ലാം വെച്ച് നോക്കുമ്പോൾ കുട്ടികൾക്ക് hundred and ten percentage worth തന്നെയാണ്. നിങ്ങൾ പോയി കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുന്നത് നല്ലത് തന്നെയാണെന്ന് എൻ്റെ അഭിപ്രായം.
ഞാൻ അതിന് ശേഷം കുറേ കാലമായി ആഗ്രഹിക്കുന്നു ഇങ്ങനെ ഫെയറിന് വന്നാൽ പാനിപ്പൂരി കഴിക്കണമെന്ന്. അങ്ങനെ കഴിച്ചതാണ്. മോശമില്ല, പക്ഷേ എനിക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. ഞാൻ വിചാരിച്ച ബോറാവുമെന്ന് വിചാരിച്ചതുപോലെ ബോറൊന്നും ആയിട്ടില്ല. അപ്പോൾ അവിടുന്ന് കണ്ടോ അച്ഛനും മോനും അവിടെ മറ്റേ റിങ് എറിഞ്ഞ് കളിക്കലാന്ന്. എപ്പോൾ ഫെയറിന് പോയാലും ഇത് ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ പറയും വെറുതെ പൈസ കളയലാന്ന്. ഞാൻ പറയും ആ സമയം കുട്ടികൾക്ക് പിന്നെ വല്ല റൈഡിലും കയറാൻ വേണ്ടി പൈസ കൊടുത്തായിരുന്നു. പക്ഷേങ്കിൽ അച്ഛനും മോനും ഇതൊരു സ്ഥിരം കലാപരിപാടികളാണ്. അങ്ങനെ ഒരു നൂറ്റി അമ്പത് രൂപ അതിനായിട്ട് കളഞ്ഞു കേട്ടോ. എന്താ അടുത്തത് ഇത്. അപ്പോൾ മോനാണ് ഇതിന് ചുക്കാൻ പിടിക്കൽ എപ്പോൾ മോൻ പറഞ്ഞിട്ടാണ് തുടങ്ങൽ. അപ്പോൾ അതും കിട്ടിയില്ല. ഇതാ അടുത്തത്. ഇതൊക്കെ മക്കൾ തന്നെയാണ്. അങ്ങനെ മൂന്ന് നാലെണ്ണത്തിന് കയറി, പക്ഷെ ഒന്നും കിട്ടിയില്ല. ഞാൻ കുറച്ച് കളിയാക്കുകയും ചെയ്ത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളൊന്ന് റൈഡിലൊക്കെ കയറി. അപ്പം നമ്മൾ ഏറ്റവും ലാസ്റ്റുള്ളത് പിന്നെ ഫുഡിൻ്റെ ഏരിയയാണ്, ഫുഡ് കോർട്ടാണ്. നമ്മളവിടുന്ന് ഉള്ളിവടയും പിന്നെ ഗോബി മഞ്ചൂരിയും പിന്നെ പാനിപ്പൂരിയും നിന്ന്, പിന്നെ മോനൊരു ഐസ്ക്രീം വേണമെന്നിട്ട് നമ്മൾ ഐസ്ക്രീമും കഴിക്കാൻ പോയി. അപ്പം അതെ ഇവരൊക്കെ ഇതിനെ കളീൻ്റെ തിരക്കിലാണ്. പക്ഷെ ഒന്നും കിട്ടിയില്ല കേട്ടോ. അത് ഇരുപത്തൊന്ന് പോയിൻറ്റ് പതിനെട്ട് പോയിൻറ്റ് അങ്ങനെയൊക്കെ ഉണ്ടാവണം, എന്നാലേ ഇത് കിട്ടും. അപ്പോൾ ചെറിയ ആളെ എന്നെ ഏൽപ്പിച്ച് വലിയ ആളെ ഹസ്ബൻഡ് നോക്കി. രണ്ടാളെയും ഒരുമിച്ച് നോക്കാൻ കഴിയുന്നില്ല. അപ്പം ഇയാളെ ഞാൻ ഇങ്ങനത്തെ റൈഡിലാണ് കയറ്റിയത്. ഓന് ബൈക്ക് കുറേ കാലമായി എനിക്ക് ബൈക്ക് വാങ്ങിച്ചു തരുമോയെന്ന് പറയുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ മൂപ്പര് അതിനകത്തേക്ക് കയറി. മൂത്താൾ അവിടുന്ന് വലിയൊരു ബലൂൺ പോലെ നിറച്ചിട്ടില്ല, അതിനകത്താണ് കയറേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് മൂത്താളും കയറി. അപ്പോൾ മൂത്താൾ അതിൻ്റെ അകത്ത് കാ മണിക്കൂറായിട്ട് ടൈമുണ്ട്, ഇതിൻ്റെ അകത്ത് അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ അടുത്ത വണ്ടിയിലും കൂടെ കയറി. വേറെ പണി എന്തെങ്കിലും വേണ്ടേ. പിന്നെ നമ്മൾ വേഗം ഒന്ന് എസ്കേപ്പ് ചെയ്യാൻ നോക്കി, പക്ഷെ നടന്നില്ല. അതിൻ്റെ അപ്പുറം ഒരു റൈഡും കൂടെ കണ്ടിട്ട് മൂപ്പർ അതിൻ്റെ അകത്ത് കയറി. അപ്പോഴേക്ക് ഞാൻ വലിയ ആളെയും കൂട്ടി നമ്മളപ്പം പെട്ടെന്ന് തന്നെ പുറത്ത് ഇറങ്ങീന്. ഇത് കണ്ടോ, ഇതുപോലത്തെ ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ ഇതുപോലത്തെ കയറില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്. അതിൻ്റെ അകത്തുള്ളവരെന്നെ കൂക്കുമെന്ന് അത് കണ്ടിട്ട് എൻ്റെ മോൻ അതിശയപ്പെട്ട് നോക്കുന്ന തിരക്കിലാണ്.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പം പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.